നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഇപ്പോഴും മലയാളികളുടെ ജനപ്രിയ നടൻ തന്നെയാണ് dileep. കൂടുതലും കാവ്യയ്ക്കൊപ്പമാണ് നടനെ പൊതുവേദികളിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ dileep ഉം നടി ശാലു മേനോനും ക്ഷേത്ര ദർശനം നടത്തുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇരുവരും പെരുന്ന വേലായുധ സ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തിയത്. പൊതുവെ ഈശ്വര വിശ്വാസിയായ dileep കേരളത്തിനകത്തും പുറത്തും നിരവധി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താറുണ്ട്. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതുപോലെ വൈറലാകാറുമുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ട് ധരിച്ചു പ്രവേശിക്കുന്നതിൽ തർക്കം നടക്കുന്ന വേളയിൽ dileep ഉം പുരുഷന്മാരായ മറ്റു ഭക്തരും ഈ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചു തന്നെ ദർശനം നടത്തിയതും കൗതുകമായി. ഒരു പക്ഷേ നാലമ്പലത്തിന് പുറത്തായതിനാലുമാകാം ഇവിടെ ഇങ്ങനെ. ചങ്ങനാശ്ശേരിക്കാരിയായ ശാലു മേനോന്റെ നാട്ടിലെ ക്ഷേത്രത്തിലാണ് dileep എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നിന്നും dileep പ്രസാദം സ്വീകരിക്കുന്നതും നെറ്റിയിൽ ചന്ദനം ചാർത്തുന്നതുമായ ദൃശ്യങ്ങളും കാണാം. ശാലു മേനോനെ അല്ലാതെ മറ്റു പരിചിത മുഖങ്ങൾ ആരെയും തന്നെ ഈ ദർശന വീഡിയോയിൽ കാണാൻ സാധിക്കില്ല. രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടതും ഫോട്ടോ എടുക്കാൻ ആരാധകരും ഒപ്പം കൂടി. dileep എവിടെ പോയാലും ഒരു സെൽഫി പകർത്തി കിട്ടാൻ ആഗ്രഹിക്കുന്ന നിരവധി ആരാധകരുണ്ട്. തന്റെ 150-ാമത്തെ ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് dileep. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പേരിട്ടിട്ടുള്ള ചിത്രം ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്നു. കുറച്ചു നാളുകളായി dileep നായകനായ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം കൊയ്യുന്നില്ല എന്നൊരു കാഴ്ചയും കണ്ടുവരുന്നു. തുടക്കകാലം മുതലേ കുടുംബ പ്രേക്ഷകരുടെ നായകനായി മാറി ജനപ്രിയ താരം എന്ന പേര് ലഭിച്ച dileep ഇന്നും കുടുംബ ചിത്രങ്ങളിലാണ് പ്രധാനമായും അഭിനയിക്കുന്നത്. പുതിയ സിനിമയുടെ റിലീസ് വിവരങ്ങൾ തീരുമാനിച്ചിട്ടില്ല. dileep ഏട്ടന് ഒരു ഹിറ്റ് നൽകണം എന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു ചിത്രം നിർമ്മിക്കാൻ തയ്യാറായത് എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ പൂജാവേളയിൽ തന്നെ അറിയിച്ചിരുന്നു. പവി കെയർടേക്കർ എന്ന ചിത്രമാണ് dileep ഇന്റെ ഏറ്റവും ഒടുവിൽ റിലീസായ സിനിമ. shalu menon സിനിമയിൽ സജീവമല്ലെങ്കിലും സീരിയൽ നൃത്ത മേഖലകളിൽ താരം നിറഞ്ഞു നിൽപ്പാണ്. സോഷ്യൽ മീഡിയയിലും തന്റെ ഫാൻസിനായി ഷാലു പോസ്റ്റുകളുമായി വന്നു ചേരാറുണ്ട്. ചങ്ങനാശ്ശേരിയിൽ shalu menon ഒരു നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.